ആവേശം എന്ന സിനിമയ്ക്ക് ശേഷം ജിത്തു മാധവൻ ഒരുക്കുന്ന സൂര്യ ചിത്രത്തിൽ ഫഹദ് ഫാസിലും എത്തുന്നുവെന്ന് റിപ്പോർട്ടുകൾ. അടുത്ത മാസം സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
ആവേശം എന്ന സിനിമയ്ക്ക് ശേഷം ജിത്തു മാധവൻ തമിഴ് സൂപ്പർ താരം സൂര്യയുമായി ഒന്നിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. സൂര്യ പോലീസ് വേഷത്തിലാണ് ഈ മാസ് ചിത്രത്തിൽ എത്തുന്നതെന്ന സൂചനകളുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചുള്ള പുത്തൻ അപ്ഡേറ്റാണ് പുറത്തുവരുന്നത്. ചിത്രത്തിൽ ഫഹദ് ഫാസിൽ അതിഥി വേഷത്തിലെത്തുമെന്നാണ് വിവരം. ജിത്തു മാധവന്റെ മുൻ ചിത്രമായ ആവേശത്തിൽ ഫഹദ് അവതരിപ്പിച്ച രംഗ എന്ന കഥാപാത്രമായാവും ഫഹദ് സൂര്യ ചിത്രത്തിൽ എത്തുന്നതെന്നാണ് സൂചനകൾ. നിലവിൽ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത മാസം എറണാകുളത്ത് സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന സിനിമയുടെ നിർമ്മാണം സൂര്യ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. നടന്റെ പുതിയ ബാനറായ ഴകരമാണ് സിനിമ നിർമ്മിക്കുന്നത്. സുഷിൻ ശ്യാമാകും ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുക എന്ന സൂചനകളുമുണ്ട്. ഏറെ നാളായി ഈ വാർത്ത പല സോഷ്യൽ മീഡിയ പേജുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. സൂര്യയുടെ ഒരു കിടിലൻ റോൾ തന്നെ പ്രതീക്ഷിക്കാമെന്ന സന്തോഷത്തിലാണ് ആരാധകർ. തെലുങ്ക് സംവിധായകനായ വെങ്കി അറ്റ്ലൂരിയുടെ ചിത്രത്തിലാണ് സൂര്യ നിലവിൽ അഭിനയിക്കുന്നത്. ലക്കി ഭാസ്കറിന് ശേഷം വെങ്കി ഒരുക്കുന്ന ചിത്രം കൂടെയാണത്. നാടൻ ലുക്കിൽ നിന്നു മാറി പക്കാ സ്റ്റൈലിഷ് ആയിട്ടാണ് സൂര്യ ഈ സിനിമയിൽ എത്തുന്നതെന്ന സൂചനയാണ് പോസ്റ്റർ നൽകുന്നത്. മമിത ബൈജുവാണ് സിനിമയിൽ സൂര്യയുടെ നായികയായി എത്തുന്നത്. അതേസമയം ഇനി പുറത്തിറങ്ങാനുള്ള സൂര്യ ചിത്രമായ കറുപ്പിന്റെ ടീസർ പുറത്തിറങ്ങിയിരുന്നു. മാസ് രംഗങ്ങൾ ഉൾക്കൊള്ളിച്ച ഫൈറ്റ് സീനുകളും പഞ്ച് ഡയലോഗുകളോടും കൂടിയ ടീസർ നിമിഷനേരം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഏറ്റെടുത്തത്. ടീസറിലെ സൂര്യയുടെ ഗെറ്റപ്പിനും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനും മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. സായി അഭ്യങ്കറാണ് കറുപ്പിനായി സംഗീതവും ഒരുക്കിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.